ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ tasty ആയിട്ടുള്ള ഉണക്കമുന്തിരി വെച്ചിട്ടുള്ള ഒരു അച്ചാറാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഇത് കൊണ്ടോട്ടമുളകാണ്, അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുന്തിരിയാണ്, യെല്ലോ എടുത്തിട്ടുണ്ട്, ബ്ലാക്കും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയുന്ന സമയത്ത് ഇങ്ങനെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞാൽ മതി കേട്ടോ. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇനി ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കളറിലുള്ള ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. യെല്ലോ ഗ്രേപ്സ് ഏകദേശം ഒരു മുക്കാൽ കപ്പോളുണ്ട്, ബ്ലാക്ക് ഗ്രേപ്സ് അര കപ്പാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായി ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതുപോലെ വെക്കാം. അതിനുശേഷം നന്നായി വാഷ് ചെയ്തെടുക്കാം. ഉണക്കമുന്തിരിയിലൊക്കെ ധാരാളം കെമിക്കൽസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ക്ലീനായി കിട്ടും. പച്ചവെള്ളത്തിലാണ് നിങ്ങൾ സോക്ക് ചെയ്യാൻ വെക്കുന്നതെങ്കിൽ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഇനി ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. ഞാനിവിടെ കലത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു അച്ചാർ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയിലോ ചെയ്യാവുന്നതാണ്. വെളിച്ചെണ്ണ ഒക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഒന്നര ടീസ്പൂൺ കടുകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. മെഷർമെൻറ്റൊക്കെ ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിയുമ്പോൾ നന്നായി തിന്നായിട്ട് തന്നെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ധാരാളം ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. ഇനി ഇവിടെ ഞാൻ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാതും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ചെറുതായി ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് കൊണ്ടാട്ടമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് തന്നെ ഈ മുളക് ചേർത്ത് കൊടുക്കണം. മുളകൊന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആയി കിട്ടണം. നമ്മുടെ അച്ചാറിൽ ഈ ഒരു മുളക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മുളകൊന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള dry grapes ചേർത്ത് കൊടുക്കാം. ഗ്രേപ്സും മുളകൊക്കെ ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായി ഫ്രൈ ആയി കിട്ടണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം.
ഗ്രേപ്സിൻ്റെയും അതുപോലെ തന്നെ മുളകിൻ്റെ ഒക്കെ ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിനി ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതൊക്കെ എണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേപ്സും അതുപോലെ തന്നെ മുളകും സെപ്പറേറ്റ് ഫ്രൈ ചെയ്ത് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. നോർമൽ മുളകാണെങ്കിൽ ഇതിൻ്റെ കുറച്ച് ചേർക്കാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ സമയത്ത് കുക്ക് ചെയ്തെടുക്കാൻ. ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളമൊന്നും എടുത്ത് ഒഴിക്കരുത്, അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഇതിൽ കുറച്ച് വെള്ളം കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ഈ അച്ചാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുറുകുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഈ അച്ചാർ ഒന്ന് കുറുകി വരുന്ന സമയത്ത് കുറച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ശർക്കരയുടെ പകരം പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ ഒരു അച്ചാർ എരിവും പുളിയും മധുരവും ഒക്കെ ചേർന്നിട്ടുള്ളൊരു അച്ചാറാണ്. അപ്പോൾ പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര എന്തായാലും ചേർത്ത് കൊടുക്കണം. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ശർക്കര ഒക്കെ ഒന്ന് വറ്റി ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കാം. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിച്ചത് ചേർത്തത് കൂടിപ്പോകരുത്, അപ്പോൾ നമ്മുടെ അച്ചാറിന് കയ്പ്പ് രസം വരും. ഈ ഒരു സമയത്ത് നല്ല സ്മെല്ലാണ് കേട്ടോ. ഞാനിവിടെ ചെറിയ ക്വാണ്ടിറ്റിയുടെ മെഷർമെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഡബിൾ മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അച്ചാറൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലി ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കണതിൽ അവസാനമായി ഇതിലേക്ക് കാൽ കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കാം. അച്ചാറിടുന്ന സമയത്ത് അച്ചാർ നന്നായി തണുത്തതിന് ശേഷം മാത്രം വിനീഗർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സമയമില്ലാത്തത് കൊണ്ടാണ് വേഗം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എത്ര പെട്ടെന്ന് നമ്മൾ ഈ ഒരു അച്ചാർ റെഡിയാക്കി എടുത്തതെന്ന്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ഒരാഴ്ച കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. ഈ മുന്തിരിയിലും അതുപോലെ മുളകിലും ഒക്കെ മസാലകളൊക്കെ പിടിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിട്ടാണ് നമുക്കിത് കിട്ടുക. ബിരിയാണിയുടെ നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിപ്പോൾ കാണുമ്പോൾ കുറച്ച് ലിക്വിഡായിട്ട് തോന്നുമെങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുന്തിരിയും അതുപോലെ തന്നെ മുളകിലും ഒക്കെ ഈ ഒരു ലിക്വിഡ് അബ്സോർവായിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഈ ഒരു അച്ചാർ കഴിക്കാൻ പറ്റും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.